പറഞ്ഞില്ലേ അതേപോലെ ി പറഞ്ഞില്ലോ എന്നും എന്റെ വീട്ടിൽ ഞാൻ ഇറങ്ങുമ്പോ ഈ മോഹൻ കാണാറുണ്ട് ഇവള് വീടിന്റെ മുമ്പിൽ തന്നെ ഒരു ട്രാൻസ്ഫോമറാണ് അതിനകത്ത് അപായം ഭരിച്ചു വെച്ചാ അതാണ് ഈ പറയുന്നത് ദൈവമേ എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു ഇഷ്ടം ഉണ്ടെങ്കി നിന്നെ മാത്രമേ ഉള്ളൂ അതാണ് അയ്യോ ഇത് പറയാ

ഞങ്ങളുടെ റോഡ് പണിയുണ്ട് ദിവസം വരുന്ന കേട്ടോ നക്ഷത്ര ഭയങ്കര ഇഷ്ടമാണ് താങ്ക് യു താങ്ക് യു ഇവരെയൊക്കെ ഉണ്ടല്ലോ ടി വി കാണുന്നത് പോലെ തന്നെ ആ കാണാൻ ഒരു ഇല്ല ഞാൻ വിചാരിച്ചു നേരത്തെ കാണുമ്പോഴേ കൊറിയോഗ്രാഫർ അല്ലേ അതെ അതെ കൊറിയോഗ്രാഫർ ഓഹ് ഹലോ സുന്ദർ ആവോ മേരെ പാരി ഡാൻസ് കറോ കമോൺ ബേബി ഓയാ Sexy, hey, you're sexy. <laughs> <laughs> ഡാൻസിയ ഒന്നും പറഞ്ഞില്ല പക്ഷെ ഇതുപോലെ ഇതുപോലെ സുന്ദരിയായിട്ട് ഒരുത്തിയുടെ കൂടെ നിങ്ങൾ എന്തൊക്കെയാ കാണിച്ചു പറയാം ഞാൻ എന്റെ മായാമോ നീ എന്താണോ മുഖത്ത് വരച്ചു ജോണിന്റെ ആ എടുക്കലില്ല ആ സുന്ദരിന അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിലെല്ലാം നല്ലത് കൊളത്തിൽ പോയിട്ട് ആളെ മനസ്സിലായോ വാരനാണ് എനിക്കറിയാം അറിയോ ഞങ്ങൾ ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ ഒരുമിച്ച് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടോ ഏഹ് ഇല്ല ഞാൻ ജഡ്ലി കൂടെ നോക്കിയപ്പോ മേഖത്തെ തങ്ങി കിടക്കുന്നു അപ്പൊ ടാത്ത കാണിച്ചിട്ട് ഞാൻ ഇനി നീ എനിക്ക് നിനക്ക് തട്ടി താഴെ ഇടാൻ വളർന്നു ഓ വീണ്ടും വീണ്ടും കയറി കയറാറുള്ള അവിടെ ഒരു താണത്തല്ലേ അവിടെ അങ്ങനെ തണുത്ത് കിടക്കണം എന്ന് വിചാരിച്ചാ